നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ നാഗപൂജകളെ പറ്റിയാണ് പറയുന്നത്. നാഗാരാധന ഏറ്റവും വ്യാപകമായിട്ടുള്ളത് കേരളത്തിലാണ്. നാഗപ്രീതിക്ക് അനേകം അനുഷ്ഠാനങ്ങൾ ഇവിടെയുണ്ട്. അതിൽ പ്രധാനമായ രണ്ട് അനുഷ്ഠാനങ്ങളാണ് നൂറും പാലും അതേപോലെ തന്നെ സർപ്പബലിയും. ഇവയെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായി നൂറും പാലും. സർപ്പങ്ങൾക്ക് അർപ്പിക്കുന്ന പ്രധാനപ്പെട്ട നിവേദ്യമാണ് നൂറും പാലും. സർപ്പങ്ങൾക്ക് നൽകുന്ന വിശേഷ ഭോജനമാണിത്. ആയില്യ ദിവസം സർപ്പങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുന്നത് നാഗരൂട്ട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സർപ്പ ഊട്ട് എന്നും ആയില്യമൂട്ട് എന്നും ഇതിനെ പറയും. കളം വരച്ച് നാഗപ്രതിഷ്ഠ കഴുകിത്തുടച്ച് ശുദ്ധമാക്കി പുണ്യാഹശുദ്ധി നടത്തി എണ്ണ, പാല്, കരിക്ക് എന്നിവയാൽ പ്രതിഷ്ഠയിൽ അഭിഷേകം ചെയ്ത് കമുകിൻ പൂക്കുല, മഞ്ഞൾപ്പൊടി, മാല ഇവ കൊണ്ട് അലങ്കരിച്ച് വേണം നൂറും പാലും തർപ്പിക്കാൻ. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, പാല്, കരിക്ക്, കദളിപ്പഴം ഇവ ചേർത്താണ് നൂറും പാലും ഉണ്ടാക്കുന്നത്. അടുത്തതായി സർപ്പബലി. ഏറ്റവും ചിലവേറിയ നാഗാരാധന അനുഷ്ഠാനമാണ് സർപ്പബലി. വലിയ ചെലവായതിനാൽ അപൂർവമായി മാത്രമേ ഈ ദോഷപരിഹാര കർമ്മം നടത്താറുള്ളൂ. സർപ്പപ്രതിഷ്ഠ കഴിഞ്ഞാൽ അന്ന് തന്നെ സർപ്പബലി നടത്തുകയാണ് പതിവ്. നാഗാരാധന കേന്ദ്രങ്ങളിലും മറ്റും സർപ്പബലി നടത്തുന്നത് പ്രത്യേകം തയ്യാറാക്കിയ മുറിയിലായിരിക്കും. സർപ്പബലിപ്പുര എന്നാണ് ഇതിന് പറയുന്നത്. സർപ്പബലി കഴിഞ്ഞാൽ ഉടൻ തന്നെ സർപ്പബലിപ്പുര അടയ്ക്കും. പിറ്റേ ദിവസം രാവിലെ മാത്രമേ തുറക്കൂ. ഈ സമയത്താണ് സർപ്പങ്ങൾ വന്ന് ബലി സ്വീകരിക്കുന്നത്. മനുഷ്യർ ഇത് കാണാൻ പാടില്ല. ഓലമറയ്ക്കുള്ളിലാണ് സർപ്പബലി നടത്തുന്നത്. പടിഞ്ഞാറായിരിക്കണം ഇതിൻ്റെ വാതിൽ. ബലിപ്പുര അലങ്കരിച്ച് കളം വരച്ച് നെല്ലും അരിയും നാളികേരവും ദർഭയും കൊണ്ടുള്ള കൂർജവും വെച്ച് ചണ്ഡേശ്വരനെ സങ്കല്പിച്ച് വേണം പൂജിക്കാൻ. അഷ്ടനാഗങ്ങളെയും മറ്റു നാഗങ്ങളെയും സങ്കല്പിച്ച് പൂജ നടത്തണം. നിവേദ്യം കഴിഞ്ഞ് ഹവിസസ് ഉരുളകളായി തൂകണം. അതിനുശേഷം നൂറും പാലും തർപ്പിച്ച് ചടങ്ങ് അവസാനിപ്പിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.